സഭയ്ക്ക് വന്ദനം. സ്നേഹമുള്ളവരെ, ക്രിസ്മസ് നമ്മുടെ നാട്ടിൽ എന്നതിനെക്കുറിച്ചും ക്രിസ്മസ് നൽകുന്ന സന്ദേശം എന്നതിനെക്കുറിച്ചും ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്മസ്. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അന്നേ ദിവസം പള്ളികളിൽ പാതിരാ കുർബാനയും കരോൾ ഗാന മത്സരവും യൂണിറ്റ് അടിസ്ഥാനത്തിൽ നടക്കുന്നു. പള്ളികളിലും വീടുകളിലും പുൽക്കൂട് ഉണ്ടാക്കുന്നു. പുൽക്കൂട് മത്സരം യൂണിറ്റ് അടിസ്ഥാനത്തിൽ നടത്തപ്പെടുന്നു. വീടുകളിലേക്ക് കരോൾ വരുമ്പോൾ അവരിൽ ക്രിസ്മസ് പാപ്പയായി വേഷം ധരിച്ച് വീടുകളിൽ അവർ ഉണ്ണിയെ കൊണ്ടുവരുന്നു. ഉണ്ണിയെ കൊണ്ടുവരുമ്പോൾ ഉണ്ണിയെ വന്ദിച്ച് നമ്മൾ നേർച്ചയിടുന്നു. ക്രിസ്മസിനെ വരവേൽക്കുവാനായി ഡിസംബർ ഒന്നാം തീയതി മുതൽ വീടുകളിലും സ്ഥാപനങ്ങളിലും പള്ളികളിലും ക്രിസ്മസ് സ്റ്റാർ ഇടുന്നു. ക്രിസ്മസ് ട്രീ ഒരുക്കുന്നു. അതിൽ സമ്മാനങ്ങൾ തൂക്കിയിടുന്നു. നറുക്കടിസ്ഥാനത്തിൽ മത്സര വിജയികളെ കണ്ടെത്തുന്നു. ക്രിസ്മസ് സൂച സൂചകമായി ഡിസംബർ മാസം പിറക്കുമ്പോൾ നമ്മൾ കൂട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും ക്രിസ്മസ് കാർഡ് അയക്കുന്നു. ഡിസംബർ ഒന്നാം തീയതി മുതൽ ഇരുപത്തഞ്ച് ദിവസം നമ്മൾ മത്സ്യമാംസങ്ങൾ വർജിച്ച് നൊയമ്പെടുക്കുന്നു. പാതിരാ കുർബാനയ്ക്ക് ശേഷം നോമ്പിറക്കി മത്സ്യമാംസങ്ങൾ കഴിക്കുന്നു. ക്രിസ്മസിൻ്റെ വലിയൊരു ഓർമ്മയാണ് ക്രിസ്മസ് കേക്ക്. എല്ലാ വീടുകളിലും കേക്ക് വാങ്ങിച്ച് മുറിക്കുന്നു. ക്രിസ്മസിനെ വരവേൽക്കുവാനായി നമ്മൾ വീടുകളിലും പള്ളികളിലും മാല ബൾബുകളും ലൈറ്റുകളും തെളിയിക്കുന്നു. നമ്മെ കാണുവാനും കേൾക്കുവാനും നമ്മുടെ സുഖദുഃഖാനുഭവങ്ങളിൽ പങ്കുചേരുവാനുമായി സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവസ്നേഹത്തിൻ്റെ വലിയ സാക്ഷ്യമാണ് യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം. ക്രിസ്മസ് പ്രത്യാശയുടെ വെളിച്ചമാണ്. ജീവിതത്തിൽ തകർച്ചയുടെ നീർച്ചുഴികൾ ഉണ്ടായേക്കാം. പക്ഷേ അത്തരം പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുകയാണ് നമ്മുടെ ദൗത്യം. ഭൗതിക നേട്ടങ്ങൾ ഒരുപാടുണ്ടായിട്ടും മനുഷ്യൻ ഇന്ന് ഏകനാണ്, അസ്വസ്ഥനാണ്. ഒരുതരം ശൂന്യത അവനെ ഭരിക്കുന്നു. സന്തോഷം വറ്റിപ്പോകുന്നു. ജീവിതത്തിൽ നിരാശയുടെ കാർമേഘം പടരുമ്പോൾ ദൈവം നമുക്ക് കൂട്ടിന് ഉണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ ക്രിസ്മസും. ആരുമില്ലാത്തവർക്ക്, ഹൃദയം തകർന്നവർക്ക്, നിരാശയിൽ കഴിയുന്നവർക്ക്, പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നവർക്ക് സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ കഴിയുന്നവർക്ക് ഈ Christmas ഇന് കൊടുക്കാവുന്ന അമൂല്യമായ സമ്മാനം നാം അവർക്ക് തുണയായി ഉണ്ടാവുമെന്ന ആശംസയാണ്. Christmas ഇന് കൈമാറുന്ന മറ്റു സമ്മാനങ്ങളൊക്കെ ഈ ആശംസയുടെ ഉറപ്പ് മാത്രമാണ്. കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നപ്പോൾ മാലാഖമാർ പാടിയത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ്. ലോകത്തിന് മുഴുവൻ സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും ആശംസയുമായാണ് ക്രിസ്തു പിറന്നത്. യേശുക്രിസ്തുവിൻ്റെ പാവനമായ പിറവിക്ക് സാക്ഷ്യം വഹിച്ചവളാണ് ഭൂമി. ആ ഭൂമിയിൽ അവിരാമം അസംഖ്യം മനുഷ്യപ്പിറവികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പരമമായ അർത്ഥത്തിൽ ഓരോ പിറവിയും ഓരോ തിരുപ്പിറവിയാണ്. ഭൂമിയിലെ ഓരോ ജന്മവും ചരിത്ര നിയോഗം പേറുന്നുണ്ട്. ദൈവത്തിന് മനുഷ്യനിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന സന്ദേശമാണ് പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും ഉദ്ഘോഷിക്കുന്നത് എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞിട്ടുള്ളത്. ദൈവത്തിന്റെ പ്രതീക്ഷയുടെ കയ്യൊപ്പുമായാണ് ഓരോ കുഞ്ഞും ഈ ഭൂമിയിൽ പിറന്നു വീഴുന്നത്. മനുഷ്യരാശിക്ക് ലഭിക്കുന്ന പ്രതീക്ഷയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജന്മം. ദേവാലയത്തെക്കാൾ വലിയവനെ മുൻനിർത്തിയുള്ള ആരാധനയുടെയും സ്തുതിപ്പിന്റെയും ലോകം എന്നാൽ രൂപപ്പെട്ടു തുടങ്ങിയത് ഒരു Christmas ദിനത്തിലാണ്. എനിക്ക് ക്രിസ്തു കാരുണ്യത്തിലേക്കുള്ള വഴിയും വാതിലുമാണ്. പ്രശസ്ത നിരൂപകനായിരുന്ന ശ്രീ കെ കെ അപ്പന്റെ വാക്കുകളാണിവ. സകല ജനതകൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയുമായാണ് യേശു ക്രിസ്തു പിറന്നത്. അതുകൊണ്ട് തന്നെ Christmas എല്ലാ മനുഷ്യർക്കുമുള്ള സന്തോഷത്തിന്റെ ദിവസമാണ്. Christmas മതസൗഹാർദ്ദത്തിന്റെ തിരുനാൾ കൂടിയാണ്. നാനാജാതി മതസ്ഥരും നക്ഷത്രങ്ങൾ തൂക്കിയും കരോൾ ഗാനങ്ങൾ പാടിയും പുൽക്കൂടുണ്ടാക്കിയും Christmas ആഘോഷിക്കുമ്പോൾ മനുഷ്യവർഗം ഒന്നാണ് എന്ന വിശാലമായ കാഴ്ചപ്പാടിലേക്കാണ് നാം എത്തിച്ചേരുന്നത്. ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ഇല്ലാത്തവന്റെ ഹൃദയ നൊമ്പരങ്ങളെ കൂടി ഓരോ Christmas ഉം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്നേഹം നൽകി, സമയം നൽകി, ആരോഗ്യം നൽകി അവരെ സഹായിക്കുവാൻ ഡിസംബറിന്റെ തണുത്ത പുലരികൾ നമുക്ക് ശക്തിയേകണം. പ്രകൃതിയോടും പച്ചപ്പിനോടും ചേർന്ന് ഇളം മഞ്ഞിൽ നമ്മൾ Christmas ആഘോഷിക്കുമ്പോൾ പ്രകൃതിയിലേക്കുള്ള നടപ്പാത കൂടിയായി Christmas മാറുകയാണ്. ദുഃഖത്തിലാണ്ടവർക്കും മരണത്തിന്റെ നിഴലിൽ കഴിയുന്നവർക്കും ഏകാന്തതയുടെ തുരുത്തുകളിൽ കഷ് ഒറ്റപ്പെടുന്നവർക്കും പ്രത്യാശയുടെ പൊൻവെട്ടമുണ്ട് ഇവിടെ എന്നാണ് ഓരോ Christmas രാവും നമ്മോട് പറയുന്നത്.
സമാധാനമാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു നല്ല മനസ്സ് രൂപപ്പെടുത്തുക. മനുഷ്യൻ മനുഷ്യനോടും പ്രകൃതിയോടും മുഴുവനായും സമാധാനത്തിലാകുക എന്ന ശാന്തി മന്ത്രമാണ് നാം ജീവിതത്തിൽ പകർത്തേണ്ടത്. സ്വാർത്ഥത വെടിയുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അംഗീകരിക്കുവാനും നാം തയ്യാറാകുമ്പോൾ ലോകത്തിൻ്റെ പ്രകാശമായി നാം മാറുകയാണ്. ഇനിമേൽ നമ്മുടെ ജീവിതം കൂടുതൽ പ്രകാശിക്കേണ്ടിയിരിക്കുന്നു. ഹൃദയങ്ങളിലെ സ്നേഹസംഗീതങ്ങൾ കൂടുതൽ ഉച്ചത്തിൽ മുഴങ്ങേണ്ടിയിരിക്കുന്നു. സമാധാനത്തിൻ്റെ ഒലിവില ചില്ലകൾ ഉയരത്തിൽ വീശേണ്ടിയിരിക്കുന്നു. കാരണം പുൽക്കൂട്ടിലെ വെളിച്ചത്തിലേക്ക് തിരിയേണ്ടവരാണ്. ലോകത്തെ ഉണർത്തുവാൻ നമ്മൾ വിളിക്കപ്പെട്ടവരാണ്. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.